പ്രിയപ്പെട്ട MTയുടെ തിരിച്ചുവരവിന്, പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുന്നതിനു വേണ്ടി പ്രാർത്ഥനയോടെ കഴിയുകയാണ് കേരളം. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തന്നെയാണ് തുടരുന്നത്. അതായത് കാർഡിയാക് ഫെയിലിയറാണ് ഉണ്ടായത്. ഹൃദയം കാര്യമായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുകൊണ്ട് വിദഗ്ധ സംഘമാണ്, ഹൃദ്രോഗ വിദഗ്ധരുടെയൊക്കെ വിദഗ്ധ സംഘമാണ് അദ്ദേഹത്തെ പരിചരിച്ചു വരുന്നത്. വെന്റിലേഷൻ മാസ്കോടുകൂടി ഓക്സിജൻ സപ്ലൈ ഒക്കെ നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തെ പരിചരിക്കുന്നത്. മരുന്നുകളോട് കാര്യമായി പ്രതികരിക്കുന്നില്ല എന്നതുകൂടിയാണ്. എങ്കിൽ തന്നെയും നമുക്ക് ശുഭകരമായി ഇപ്പോൾ പറയാൻ കഴിയുക, കഴിഞ്ഞ മണിക്കൂറുകളിൽ, കഴിഞ്ഞ മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കിയ സമയത്തുണ്ടായതിനേക്കാൾ നേരിയൊരു പുരോഗതി, മൈന്യൂട്ട് പ്രോഗ്രസ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയിൽ ഉണ്ട് എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ പറയുന്നത് എന്നത് മാത്രമാണ്. എങ്കിൽ തന്നെയും അത് അത്ര കണ്ട് ആശ്വാസം നൽകുന്ന ഒരു കാര്യവുമല്ല എന്നത് കൂടി എടുത്തു പറയേണ്ടതാണ്. No change in status but vitals are still stable എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ അറിയിക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി സാഹിത്യ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുൻപ് മാതൃഭൂമിയുടെ മാനേജിംഗ് ഡയറക്ടർ MV Shreyams കുമാറും ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമായ PV ചന്ദ്രനും ആശുപത്രിയിലേക്ക് വന്നിട്ടുണ്ട്. MTയുടെ ജീവിതം മാതൃഭൂമിക്കൊപ്പം സഞ്ചരിച്ചതാണ്. അതുകൊണ്ട് അവരെല്ലാവരും തന്നെ ആശുപത്രിയിലെത്തി അദ്ദേഹത്തെ കാണുകയാണ്. ഒപ്പം സാഹിത്യകാരന്മാർ MN Karassery അടക്കം MM ബഷീർ അടക്കമുള്ളവർ ആശുപത്രിയിലേക്ക് എത്തി കുടുംബാംഗങ്ങളെ കാണുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ മന്ത്രിമാരായ മുഹമ്മദ് റിയാസും AK ശശീന്ദ്രനും ഉച്ചയ്ക്ക് മുൻപ് ആശുപത്രിയിലേക്ക് വന്നു. ഗോവ ഗവർണർ PS ശ്രീധരൻപിള്ളയും ആശുപത്രിയിൽ വന്ന് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളൊക്കെ കണ്ട് സംസാരിച്ച് അദ്ദേഹവുമായുള്ള ബന്ധം ഒരിക്കൽ കൂടി മാധ്യമങ്ങൾക്ക് മുൻപിൽ പറയുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയില്ല, അതീവ ഗുരുതരാവസ്ഥയിലാണ്. എങ്കിലും കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് മൈന്യൂട്ട് പ്രോഗ്രസ് ഉണ്ട് എന്നതാണ് ഒരു അല്പമെങ്കിലും ശുഭകരമായ കാര്യം എന്ന് പറയുന്നത്. ഏതായാലും അദ്ദേഹം ഇവിടെ തന്നെ ചികിത്സയിലാണ്. ഈ 15-ാം തീയതിയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. ഇന്നലെ അബോധാവസ്ഥയിലായിരുന്നു, പക്ഷേ ബാക്കി ശ്വസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മെച്ചമായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് രാവിലത്തേക്ക് വന്നപ്പോൾ അതെല്ലാം തന്നെ വളരെ മോശാവസ്ഥയിലേക്ക് പോവുകയാണ് ഉണ്ടായത്.
ശരി, KV രാഹുലാണ് വിവരങ്ങൾ അല്ലെ, അത് അല്പം ഒരു പുരോഗതി ഉണ്ട്, പൾസ് റേറ്റ് ഒക്കെ കൂടുന്നു എന്നുള്ളതാണ്.
അല്പമൊരു പുരോഗതിയുണ്ട്.
നേരത്തെ നമ്മളോട് കാരശ്ശേരി സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, അദ്ദേഹത്തോട് സംസാരിച്ചു, കണ്ണ് തുറന്നു നോക്കുന്നുണ്ട്, പക്ഷെ സംസാരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം. ഇതിനു മുൻപും പലതരത്തിലുള്ള അസുഖങ്ങൾ അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വിജയശ്രീലാളിതനായി തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും പലപ്പോഴും തിരികെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും മരണത്തോട് മല്ലടിച്ച് മരണത്തെ മുഖാമുഖം കണ്ട് തിരികെ വരുമ്പോഴാണ് അദ്ദേഹം പണ്ട് മദ്യപാനത്തെ പറ്റി പറഞ്ഞപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചൊരു കാര്യമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള, അങ്ങനെയൊക്കെ തിരിച്ചു വന്നിട്ടുള്ള ഒരു മനുഷ്യൻ കൂടിയാണ്. എന്തായാലും മലയാളത്തെ, മലയാള സാഹിത്യത്തെ സ്നേഹിക്കുന്ന ലോകം മുഴുവനുള്ള എല്ലാവരും ഒരുപക്ഷെ ഇപ്പോൾ ആ പ്രാർത്ഥനയിൽ തന്നെയായിരിക്കും. ഒരു പോസിറ്റീവായിട്ടുള്ള, അല്പമെങ്കിലും പോസിറ്റീവ് എന്ന് നമുക്ക് അങ്ങനെ ധരിക്കാൻ സാധിക്കുന്ന ഒരു വിവരം കൂടിയാണ് രാഹുൽ ഇപ്പോൾ നൽകിയത്, നേരിയ പുരോഗതി എന്നുള്ളത്. എന്തായാലും MTയെ തിരിച്ചു കൊണ്ടുവരാൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടക്കുന്നു എന്ന് പറയുകയാണ് നേരത്തെ അവിടെ എത്തി സന്ദർശിച്ച ഗോവ ഗവർണർ PS Sreedharan Pillai.
MTയുമായി തനിക്കുള്ളത് ആത്മബന്ധമാണെന്നും ശ്രീധരൻപിള്ള.
കേരളത്തിനപ്പുറത്തുള്ള ഗോവ ഉൾപ്പെടെയുള്ള എല്ലാ പ്രദേശങ്ങളിലെ ആളുകളുടെയും പ്രാർത്ഥന MTയോടൊപ്പം ഉണ്ട്. ഒരു കേരളത്തിന്റെ മണ്ണിൽ നിന്നും വിശ്വസാഹിത്യകാരന്റെ നിലവാരത്തിലൊക്കെ ഉയർന്നവരിൽ ഒന്നാമനായി എനിക്ക് MTയെ പറ്റി തോന്നുന്നു. സാഹിത്യം വഴി ഒരു സമൂഹത്തിന്റെ, ഒരു സമാജത്തിന്റെ മാനബിന്ദുവായി നായകനായി മാറാൻ സാധിക്കും. പക്ഷെ അദ്ദേഹം അവിടെ മാത്രമായി ഒതുങ്ങി നിൽക്കാതെ സാംസ്കാരിക രംഗത്തും നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് അഭിപ്രായമുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെയുള്ള ആളുകൾ സാഹിത്യരംഗത്ത് കുറവാണ്. അപ്പൊ ആ അദ്ദേഹത്തിൻ്റെ സംബന്ധിച്ചിടത്തോളം വൈദ്യശാസ്ത്രം എല്ലാവിധ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നു. അദ്ദേഹത്തിന്റെ മകളും ഡോക്ടർമാരും എന്നോട് അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ സാധ്യമായ എല്ലാ ശ്രമങ്ങളും അതോടൊപ്പം പ്രാർത്ഥനയും നടക്കുന്നുണ്ട്.
സാധ്യമായ കാര്യങ്ങളെല്ലാം ഡോക്ടർമാർ ചെയ്യുന്നുണ്ട്. മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചിട്ടുണ്ട്. ഓരോ നിമിഷവും നിരീക്ഷണത്തിലാണ്. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് പുരോഗതിയുണ്ട്, അല്പം ഭേദമാണ് കാര്യങ്ങൾ എന്നുള്ളതാണ് വലിയ ആശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയാണത്. ഇനി രാഷ്ട്രീയ വാർത്തകളിലേക്കാണ് നമ്മൾ പോകുന്നത്.
തീർച്ചയായിട്ടും രമേശ് ചെന്നിത്തലയെ പിന്തുണച്ച് വെള്ളാപ്പള്ളി നടേശൻ കൂടി അങ്ങനെ രംഗത്തെത്തുകയാണ്. NSSുമായി ചെന്നിത്തല അകന്നു നിൽക്കാൻ പാടില്ല, പിണക്കങ്ങൾ തീർത്ത് ഇണങ്ങിപ്പോകുന്നതാണ് എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും നല്ലത്.
പ്രതിപക്ഷ നേതാവിന്റെ നാക്ക് മോശമെന്നും പ്രതിപക്ഷ നേതാവിന് വേണ്ട മെയ് വഴക്കം അദ്ദേഹത്തിന് ഇല്ല എന്നും വെള്ളാപ്പള്ളിയുടെ വിമർശനം.
ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം പക്വമില്ലാതെ വെറുപ്പ് വിലക്ക് മേടിക്കുന്ന ഒരാളാണ്, നാക്കമുണ്ട്. രമേശിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പെരുമാറ്റത്തിലോ പറച്ചിലോ വെറുപ്പ് വിലക്ക് മേടിക്കുന്ന ഒരാളല്ല. ഇരുത്തം വന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ രമേശിനെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു.
രഘുനാഥ് നാരായണനാണ് വിവരങ്ങൾ നൽകാനായിട്ടുള്ളത്. രഘു, ഇവിടെ രമേശ് ചെന്നിത്തലയ്ക്ക് അങ്ങനെ SNDPയുടെ ആശീർവാദം കൂടി ചെന്നിത്തല ഏറ്റുവാങ്ങുമ്പോൾ VD സതീശനാകട്ടെ നേരിട്ട് തന്നെ, പരോക്ഷമായിട്ടൊന്നുമല്ല പ്രത്യക്ഷമായി തന്നെ സതീശനെതിരായിട്ടുള്ള മുനയമ്പുകളും വിമർശനങ്ങളും മുന്നോട്ട് വെക്കുന്നുണ്ട് വെള്ളാപ്പള്ളി നടേശൻ.
അതെ അക്ഷയ, കേരളത്തിലെ രണ്ട് പ്രബല സമുദായങ്ങളുടെ നേതാക്കന്മാരാണ്, അല്ലെങ്കിൽ ഒരു നേതാവും ഒരു സമുദായവുമാണ് രമേശ് ചെന്നിത്തലയ്ക്ക് പിന്തുണയുമായി അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല എന്ന കോൺഗ്രസ് നേതാവിനെ അംഗീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് എന്നുള്ളതാണ് രാഷ്ട്രീയമായി നമ്മൾ കാണേണ്ടത്. നേരത്തെ NSSും രമേശ് ചെന്നിത്തലയും ഒക്കെ ആയിട്ട് അല്പം മാനസികമായൊക്കെ അകൽച്ചയിലായിരുന്നു. ആ അകൽച്ച മാറിക്കൊണ്ട് മന്നം ജയന്തി സമ്മേളനത്തിലേക്ക് ഔദ്യോഗികമായി രമേശ് ചെന്നിത്തലയെ പ്രാസംഗികനായി ക്ഷണിച്ച വാർത്ത ഇന്നലെയാണ് നമ്മൾ നൽകിയത്. കാരണം സാധാരണഗതിയിൽ നമ്മൾ ഈ മന്നം ജയന്തി നടക്കുമ്പോൾ നോക്കേണ്ടതാണ്, രാഷ്ട്രീയ നേതാക്കളൊക്കെ വരും, അവർക്കാർക്കും വേദിയിൽ സീറ്റുണ്ടാവില്ല. അവർ സാധാരണ നിലയിൽ ആളുകൾ വരുന്നത് പോലെ അവിടെ ഏതെങ്കിലുമൊക്കെ കസേര കണ്ടാൽ അതിൽ കയറിയിരുന്നോണം എന്നുള്ളതാണ് പൊതുവെ NSSൻ്റെ ഒരു നിലപാട്. അവിടേക്കാണ് ഔദ്യോഗികമായി രമേശ് ചെന്നിത്തലയെ ക്ഷണിക്കുന്നത്. മുൻപ് ശശി തരൂരിനെയും അങ്ങനെ അവിടേക്ക് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ ക്ഷണം ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് NSSനോടുള്ള രമേശ് ചെന്നിത്തലയുടെ അടുപ്പത്തെക്കുറിച്ച് മാധ്യമങ്ങൾ വെള്ളാപ്പള്ളി നടേശനോട് അഭിപ്രായം ചോദിച്ചത്. സാധാരണ നിലയിൽ NSS എന്ത് നിലപാടെടുക്കുന്നോ അതിന് ഘടകവിരുദ്ധമായൊരു നിലപാടായിരിക്കും പൊതുവെ വെള്ളാപ്പള്ളി നടേശൻ സ്വീകരിക്കാറുള്ളത്. അത് തന്നെയാണ് നമ്മളും പ്രതീക്ഷിച്ചത്. പക്ഷേ നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് അങ്ങനെ ആ രമേശ് ചെന്നിത്തലയും NSSും അകന്നു പോകേണ്ടവരല്ല എന്നുള്ളൊരു നിലപാട് വെള്ളാപ്പള്ളി നടേശൻ എടുത്തത് എന്ന് മാത്രവുമല്ല, രമേശ് ചെന്നിത്തല വളരെ പക്വതയുള്ള രാഷ്ട്രീയ നേതാവാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതിനിടയിലൂടെ പരസ്യമായും ഒപ്പം തന്നെ നേരിട്ടല്ലാതെയും സതീശനിട്ടൊരു കൊട്ടുകൂടി വെള്ളാപ്പള്ളി നടേശൻ വെക്കുന്നുണ്ട്. അതായത് സാമുദായിക സംഘടനാ നേതാക്കളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ മാതൃകയിൽ പറഞ്ഞ് അവസാനിപ്പിച്ച് മുന്നോട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്. എപ്പോഴും ഒരു രമ്യത, ഒരു കോംപ്രമൈസ് ചർച്ചകൾ അല്ലെങ്കിൽ വിട്ടുവീഴ്ചകളൊക്കെ ഉണ്ടാകേണ്ടതാണ് പൊതുവെ എല്ലാവർക്കും നല്ലത് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പൊതുവെ പറഞ്ഞു വെക്കുന്നത്.
ശരി, എന്തായാലും കോൺഗ്രസിന് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും അതിനിടെ ഇടപെടലുകളും നീക്കങ്ങളും ഒക്കെ നടക്കുന്നതിനിടയിലാണ് ആദ്യം കുറച്ച് കടുപ്പമുള്ള കടമ്പ, അത് ജി സുകുമാരൻ നായരുടേതായിരുന്നു, NSSന്റേതായിരുന്നു, അത് കടന്നു കഴിഞ്ഞു. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനതും. ആര്യ, മറ്റൊരു കാര്യം ഇതിനിടയിൽ പറഞ്ഞു പോകാമെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ന് രാവിലെ നമുക്ക് വാർത്തയനുസരിച്ച് കെ മുരളീധരന്റെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. അതായത് നിലവിൽ കെ സുധാകരൻ തന്നെ തുടർന്നാൽ മതി എന്നുള്ള പ്രതികരണം ഉണ്ടായിരുന്നു. അതുകൂടി എനിക്ക് തോന്നുന്നു നമുക്ക് അല്പസമയത്തിനകം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനാകുമെന്ന്. നമുക്ക് കോതമംഗലത്ത് 6 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ വാർത്തയിലേക്കാണ്.
UP സ്വദേശികളുടെ മകളായ 6 വയസ്സുകാരി മരിച്ച സംഭവത്തിൽ ഇപ്പോൾ പ്രതി രണ്ടാനമ്മയായ അനീഷ മാത്രമാണ് എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. പിതാവായ അജാസ് ഖാൻ അജാസ് ഖാനും കസ്റ്റഡിയിലെടുത്ത കോതമംഗലം സ്വദേശിക്കോ ഈ കൊലപാതകത്തിൽ ഒരു പങ്കുമില്ല എന്ന് പോലീസ് പറയുന്നു. പ്രതിയെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
തികച്ചും അതിദാരുണമായ സംഭവം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇവിടെയായിരുന്നു, ഈ മുറിയിലായിരുന്നു കൊല്ലപ്പെട്ട 6 വയസ്സുകാരിയായ മുക്സാൻ കിടന്നുറങ്ങിയത്. ശേഷം രാവിലെ ഈ കുട്ടിയെ ചലനമറ്റ നിലയിൽ കാണപ്പെടുകയായിരുന്നു. അജാസ് ഖാന്റെ ആദ്യ വിവാഹത്തിലുണ്ടായ കുട്ടിയായിരുന്നു മുക്സാൻ. ഈ കുട്ടി ഒരു ബാധ്യതയാകുമോ എന്ന തോന്നൽ തന്നെയായിരുന്നു അനീഷയെ ഇത്തരത്തിൽ ഒരു ക്രൂരമായ ഒരു സംഭവത്തിലേക്ക്, അല്ലെങ്കിൽ ഈ ക്രൂരമായി ഈ കുട്ടിയെ കൊലപ്പെടുത്താൻ ഇടയായ സാഹചര്യം എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഈ കുട്ടിയെക്കുറിച്ച് നാട്ടുകാരൊക്കെ പറയുമ്പോൾ തങ്കപ്പെട്ട കുട്ടി എന്നൊരു വിശേഷണമാണ് തരുന്നത്.
ഈ രണ്ടാമത് വിവാഹം കഴിച്ച് ആ കുട്ടിയെ, ആ ഭാര്യയും ഈ കുട്ടിയെയുമായിട്ട് ഇവിടെ വരുന്നത് ഏകദേശം 5 മാസം മുമ്പാണ്. പരിമിതമായിട്ടുള്ള ബന്ധങ്ങളാണ് ഈ കൊല ചെയ്തു എന്ന് പോലീസ് പറയുന്ന ഈ പെൺകുട്ടിയുമായി നാട്ടുകാർക്കും പ്രദേശവാസികൾക്കും ഉള്ളൂ. പക്ഷേ ഈ കുഞ്ഞിനെ സംബന്ധിച്ച് കുഞ്ഞ് ഒരു 4 വർഷമായിട്ട് ഇതിൽ നടന്നതുകൊണ്ട് ഈ കുഞ്ഞിനെ എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. നല്ല സ്മാർട്ടായിട്ടുള്ള കുട്ടിയായിരുന്നു.
കൊച്ചുകുട്ടിയെ വീഴുകയൊക്കെ ചെയ്യുമ്പോൾ അവരെ അടിക്കുന്ന പതിവുണ്ടെന്ന് തൊട്ട് അയൽവക്കത്ത് ഉള്ള തൊട്ട് ഫ്രണ്ടിൽ താമസിക്കുന്ന സ്ത്രീകൾ പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ട്. കൊച്ചിൻ്റെ മുഖത്ത് അടിയേറ്റ പാടൊക്കെ കാണാറുണ്ട്.
അത് ആ കൊച്ചിനെ കൊച്ചുകുട്ടിയെ ഉപദ്രവിക്കുന്ന സ്വഭാവമൊന്നും ആ കൊച്ചിനെ നല്ല സ്നേഹത്തോടു കൂടിയാണ് ആ കൊച്ചിനെ എടുത്തുകൊണ്ട് നടക്കുന്നതെല്ലാം നല്ല സ്നേഹത്തോടു കൂടിയാണ്. മറ്റുള്ളവരോടും നന്നായിട്ട് ഇടപഴകുന്ന കുട്ടിയായിരുന്നു, നല്ല മിടുക്കി കുട്ടിയായിരുന്നു. അതൊക്കെ മരിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. ഒരു സ്വാഭാവിക മരണമല്ല എന്ന് നമുക്കപ്പം തന്നെ സംശയം തോന്നിയിരുന്നു.
ഏറെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. ഈ കുഞ്ഞെങ്ങനെയായിരുന്നു നാട്ടുകാരൊക്കെ ആയിട്ട്?
കുഞ്ഞ് ഞങ്ങൾ കാണുമ്പോൾ കടകളിലൊക്കെ പറഞ്ഞാണ് ഞങ്ങൾക്ക് കണ്ടിട്ട് കുഞ്ഞായിട്ടുള്ള ബന്ധം. കുഞ്ഞ് കടയിൽ വരുമ്പോൾ കുഞ്ഞും അജാസ് ഖാനും നല്ല ബന്ധത്തിലായിരുന്നു. പിന്നെ ഈ ലേഡിയെ കുറിച്ചിട്ട് ഈ പറഞ്ഞ മാതിരി തൊട്ടടുത്തുള്ളവർക്ക് പോലും അവർ കണ്ടിട്ടുള്ളൊരു പരിചയം പോലും ഇല്ല. അടുത്ത് വന്നതാണല്ലോ, രണ്ടാം ഭാര്യയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കൊലയെന്ന് പറയുന്ന ഇപ്പോൾ പോലീസ് പറയുന്ന സ്ത്രീയെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും പറയാൻ കഴിയില്ല. അജാസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് കണ്ടെത്തിയ നിഗമനം ഒരു പരിധി വരെ ശരിയാവാൻ തന്നെയാണ് സാധ്യത എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആദ്യഘട്ടത്തിലൊക്കെ തന്നെയും അജാസിനെയും കോതമംഗലം സ്വദേശിയായ മറ്റൊരാളെയും കൂടി കസ്റ്റഡിയിലെടുത്തിരുന്നു. പക്ഷേ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം ഈ അനീഷ മാത്രമാണ് ഇതിൽ പ്രതി എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അജാസിന് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. കാരണം അദ്ദേഹം ജോലി ആവശ്യങ്ങൾക്കായി പുറത്തുപോയ സമയത്തായിരുന്നു ഈ കുറ്റകൃത്യം നടന്നിട്ടുള്ളത്. കോതമംഗലം സ്വദേശിക്കും യാതൊരു തരത്തിലുള്ള ബന്ധമില്ല. ഒരാൾ മാത്രമാണ് കേസിൽ പ്രതി എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് പ്രതി ഇവിടെ തെളിവെടുപ്പിനായി എത്തിച്ചത്. ക്യാമറമാൻ മനോജ് മാടശ്ശേരിക്കൊപ്പം സ്നേഹ മൊല്ലൈനാൻ, Mathrubhumi News, കൊച്ചി.
7 വർഷമായി UP സ്വദേശിയായ അജാസ് ഖാനും അച്ഛനും അവിടെ താമസിച്ചു വരികയായിരുന്നു. കുറച്ചു കാലം മുൻപാണ്, കോവിഡ് കഴിഞ്ഞ സമയത്താണ് ഇരുവരും ഉത്തർപ്രദേശിലേക്ക് മടങ്ങിപ്പോയത്. പിന്നീട് അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം വീണ്ടും അജാസ് ഖാൻ നാട്ടിലേക്ക് വരികയായിരുന്നു. ആ പ്രദേശവാസികൾക്കൊക്കെ അജാസ് ഖാനെ കുറിച്ചും ആ കുഞ്ഞിനെ കുറിച്ചും അവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ നല്ലത് മാത്രമേ പറയാനുള്ളൂ. ആ കുഞ്ഞിനി ഇല്ല എന്ന് കേൾക്കുമ്പോൾ ഇവർ പോലും അവർക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല.
എന്തായാലും വല്ലാത്തൊരു വാർത്ത തന്നെയാണ്, വല്ലാത്തൊരു സംഭവം തന്നെയാണ്. നമുക്കൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതും നടുക്കം മാറാത്തതും ഒക്കെ ആയിട്ടുള്ളത്.
വാക്കുതർക്ക
വാക്കുതർക്കത്തെ തുടർന്ന് ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു എന്നുള്ള വാർത്ത കൂടിയുണ്ട്. കഷ്ണങ്ങളാക്കി ബാഗിൽ സൂക്ഷിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
തമിഴ്നാട് കന്യാകുമാരിയിലാണ് അതിക്രൂരമായ ഈ കൊലപാതകം നടന്നത്. ജിബിൻ ജെബി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജിബിൻ, പോലീസ് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആര്യ, ഇന്നലെ വൈകുന്നേരത്താണ് ഈ തമിഴ്നാട് ജില്ലയിലെ കന്യാകുമാരി 5 ഗ്രാമം എന്ന് പറയുന്ന പ്രദേശത്ത് അതിദാരുണമായി കൊലപാതകം നടക്കുന്നത്. ഈ 5 ഗ്രാമം സ്വദേശിയായിട്ടുള്ള മരിയ സന്ധ്യ എന്ന് പറയുന്ന 30-കാരിയാണ് ഭർത്താവ് അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഈ മരിയ സന്ധ്യയും ഭർത്താവ് മാരിമുത്തുവും ഏകദേശം 5 മാസം മുമ്പാണ് ഈ 5 ഗ്രാമം എന്ന് പറയുന്ന പ്രദേശത്ത് താമസത്തിനായി എത്തുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ മരിയ സന്ധ്യയ്ക്ക് തൂത്തുക്കുടിയിലെ ഒരു മീൻ കമ്പനിയിൽ ജോലി ലഭിക്കുന്നത്. ഈ ജോലി ലഭിച്ചതിന് ശേഷം മരിയ സന്ധ്യയുടെ സ്വഭാവം മാറിയെന്ന് ആരോപിച്ചുകൊണ്ട് തർക്കം രൂക്ഷമായിരുന്നു. ഇതിനു പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് ഭർത്താവായിട്ടുള്ള മാരിമുത്തു സന്ധ്യയോട് താമസിക്കുന്ന സ്ഥലത്ത് എത്തുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടത്. ഇവിടെ എത്തിയ സന്ധ്യയെ ഇയാൾ അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം ഈ മൃതദേഹം കഷ്ണങ്ങളാക്കി 2 ബാഗിൽ സൂക്ഷിച്ചു. ഇതിന് പിന്നാലെ ഈ മൃതദേഹം ബാഗോട് കൂടി ഈ രക്തം കറയോട് കൂടി പുറത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ മറ്റുള്ളവർ ശ്രദ്ധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ബാഗ്